തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്മസ് കാലത്ത് നമ്മളേറെ ധ്യാനിച്ച ഒരു കാര്യമുണ്ട്. യൗസേപ്പ് പിതാവിൻ്റെ മുമ്പിലേക്ക് മാലാഖ വന്നിട്ട് പറയുകയാണ്, നീ അവന് ഈശോ എന്ന് പേരിടണം. അത് കഴിഞ്ഞിട്ട് കുറച്ച് താഴെ നമ്മൾ വായിക്കുന്നു, ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള എമ്മാനുവേൽ എന്നവൻ വിളിക്കപ്പെടും. അതിൻ്റെ താഴെ നമ്മൾ വായിക്കുന്നു, അവൻ ശിശുവിന് ഈശോ എന്ന് പേരിട്ടു. അപ്പം യഥാർത്ഥത്തിൽ ഈശോയുടെ പേരെന്താണ്? ഈശോയാണോ എമ്മാനുവേലാണോ? എമ്മാനുവേൽ എന്ന പേരിൽ നമ്മളൊരിക്കലും ദൈവത്തെ വിളിച്ചാരാധിക്കുന്നത് കേട്ടിട്ടില്ലല്ലോ. ആ ഒറ്റ കാരണത്താൽ കത്തോലിക്കാ സഭ ഇമ്മാനുവേൽ എന്നുള്ള പേര് മറച്ചു വെച്ചു എന്നാരോപിക്കുന്നവരൊക്കെയുണ്ട്. എന്താ ഇതിൻ്റെ യാഥാർത്ഥ്യം? ഈശോയാണോ എമ്മാനുവേലാണോ അവൻ? പ്രിയമുള്ളവരെ, ലളിതമായ ഭാഷയിൽ എനിക്കും നിങ്ങൾക്കും മനസ്സിലാകുന്നത് പോലെ അതിൻ്റെ ഉത്തരം ഞാൻ പറയാം. ഈശോ എന്നത് അവൻ്റെ പേരും എമ്മാനുവേൽ എന്നത് അവൻ്റെ സ്വഭാവവുമാണ്. ഈശോ എന്നത് അവൻ്റെ പേര്. യൗസേപ്പ് അവനെ ഈശോ എന്ന് വിളിച്ചു. എന്നിട്ട് പറഞ്ഞത് അവൻ ഇനി എമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. അത് ഫ്യൂച്ചർ ടെൻസാണ്, ഭാവിയിൽ സംഭവിക്കേണ്ടതാണ്. ഈശോയെ ആരാധിച്ച് അവനെ വണങ്ങി അവൻ്റെ വഴിയെ നടക്കുന്നവർക്ക് ഉണ്ടാകുന്ന അനുഭവത്തിൻ്റെ പേരാണ് എന്ത്? എമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ.
പ്രിയമുള്ളവരെ, അപ്പോൾ ഈശോയും ഇമ്മാനുവേലും അവൻ തന്നെ. നമുക്ക് ഈശോയെക്കുറിച്ച് കൂടുതൽ അറിയണം, ഈശോയെ കൂടുതൽ ആരാധിക്കണം, ഈശോയുടെ വഴിയെ കൂടുതൽ തീക്ഷ്ണതയോടെ നമുക്കിനി നടക്കണം. അങ്ങനെ വരുമ്പോൾ നമ്മളറിയും, എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ സമൂഹത്തിൽ അവൻ ഇമ്മാനുവേൽ ആകുന്നത്, കൂടെ വസിക്കുന്ന ദൈവമായി മാറുന്നത് തിരിച്ചറിയും. ഇമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ. ആമേൻ.
Nurunguvettam.